ലാലേട്ടൻ വന്നിട്ട് എന്തോ
ഇന്നൊരു മഹാസംഭവം ഉണ്ടായടാ. എന്നെ കുറിച്ച് ഇതിനകത്ത് പറഞ്ഞടാ.
ആരെ കുറിച്ച്?
എന്നെ കുറിച്ച് ബിഗ് ബോസിൽ പറഞ്ഞ്.
നിങ്ങളെ കുറിച്ചാണ് എങ്ങനെ അറിയാം?
എന്ന് ലാലേട്ടന് മെസ്സേജ് അയക്കുന്ന ഒരു ഉമ്മ ഉണ്ട്.
അമ്മ അയ്യേ, അത് നിങ്ങളെ കുറിച്ചൊന്നും ആയിരിക്കത്തില്ല, വേറെ ആരെങ്കിലും.
എന്നെ കുറിച്ചല്ലാതെ വേറെ ഏതുമ്മയെ കുറിച്ച് പറയാൻ? എന്നെ കുറിച്ചല്ലേ പറയാനുള്ളത്.
ഉമ്മ എന്റെ അടുത്ത് കുറെ പേര് ഞാൻ കടയിൽ നിന്നപ്പോഴത്തേക്കും മെസ്സേജ് അയച്ചിട്ടാണ് ഞാൻ ഇപ്പോൾ ഓടി വന്നത്, നിങ്ങളെ കുറിച്ച് ഇതിന്റെ അകത്ത് പറയുന്നു എന്ന് പറഞ്ഞിട്ട്.
ആ പറഞ്ഞടാ, പറഞ്ഞ് എന്നെ കുറിച്ച്.
ഗൈസ്, ഉമ്മായെ പറ്റിയാണോ പറഞ്ഞതെന്ന് അറിയത്തില്ല, പക്ഷേ ഏതോ ഒരു ഉമ്മായെ പറ്റി ബിഗ് ബോസിൽ പറഞ്ഞിട്ടുണ്ട്.
എന്നെ കുറിച്ചല്ലാതെ വേറെ ആരാ അവിടെ ഇരുന്ന് റിവ്യൂ ചെയ്യുന്നത്? ഞാനല്ലാതെ ഒരു ഉമ്മാടെയും വീഡിയോ വരുന്നില്ല.
അപ്പം ഭയങ്കരമായിട്ടൊരു അഭിമാന നിമിഷമാണ്. ഞങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ പോലും ഞങ്ങൾക്ക് സന്തോഷമാണ്.
അല്ല, എന്നെ കുറിച്ച് തന്നെ.
ഇത് എത്ര പേര് കാണുമെന്ന് വിചാരിച്ചിട്ടൊന്നും അല്ല നമ്മൾ ചെയ്തത്. ഒരുപാട് പേര് കുറ്റം പറഞ്ഞവരുണ്ട്, നാട്ടിലും വീട്ടിലും ഇപ്പോഴും അംഗീകരിക്കാത്തവരുണ്ട്. പിന്നെ ഇപ്പം കുറേ പേരൊക്കെ കണ്ടതിന് ശേഷം അംഗീകരിച്ച കുറച്ച് പേരുണ്ട്. പക്ഷെ ഇത് നമ്മൾ ഒരു കാരണവശാലും നിർത്തൂല. 100 ദിവസം വരെ ഉമ്മായെ കൊണ്ട് ഞാൻ ഇത് പറയും. ഉമ്മ ഇന്ന്
അല്ല, എന്നെ കുറിച്ചാടാ, എന്നെ കുറിച്ചാ പറഞ്ഞത്. എന്നെ കുറിച്ചല്ലാതെ വേറെ ആര് റിവ്യൂ ചെയ്യുന്ന വീഡിയോയിൽ കാണുന്നത്?
ഉമ്മ എന്നാലും മോഹൻലാലിനെ പോലെ ഒരാൾ നിൽക്കുന്നിടത്ത് നിന്ന് ഒരാൾ നിങ്ങളെപ്പറ്റി പറഞ്ഞെന്ന് വെച്ചാൽ എന്തു അമ്മ?
ആ അങ്ങനെ പറഞ്ഞടാ.
ഓ,
എന്നെ ലോകം അറിയാൻ തുടങ്ങി.
നിങ്ങൾക്ക് സന്തോഷമായില്ലേ?
പിന്നെ എനിക്ക് ഭയങ്കര ഹാപ്പിയായി. അതുകൊണ്ട് ഇന്ന് നമുക്ക് ആരുടെ ഒരു കുറ്റവും പറയണ്ട.
ഇന്ന് കുറ്റം പറയാതിരിക്കുന്നത് നല്ലത്. കാര്യം നിങ്ങളുടെ അനീഷിനെ വറുത്ത് കോരി ചട്ടിയിലാക്കി ചീനച്ചട്ടിയിലെടുത്ത് അടിക്കുന്നവിടെ.
അത് രക്ഷകർത്താക്കൾ കുറ്റം കണ്ട മക്കളെ ശിക്ഷിക്കുന്നത് പോലെ അതിനകത്ത്.
ആ, അപ്പൊ ഇന്ന് ആർക്കും കുറ്റമില്ല.
അത് അല്ല, ഇന്ന് കുറ്റം പറയുന്നത് മോശമല്ലേടാ? അങ്ങനെ ഒരു സന്തോഷ വാർത്ത കേട്ടപ്പോ നമ്മൾ കുറ്റം പറഞ്ഞൂടാ.
എന്നാലും നിങ്ങളുടെ അപ്പൊ നിങ്ങൾ നന്ദി പറയേണ്ടത് നിങ്ങളുടെ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യുകയും കമന്റ് ചെയ്യുകയും പ്രേക്ഷകരടുത്താണ് നിങ്ങൾ നന്ദി പറയേണ്ടത്.
ലാലേട്ടൻ പ്രേക്ഷകരുടെ അടുത്ത് എല്ലാവരുടെ അടുത്തും ഞാൻ നന്ദി പറയുന്നുണ്ട്.
പ്രേക്ഷകർ ഇത് ഷെയർ ചെയ്തും ഒരുപാട് പേര് കമന്റ് ഇട്ടത് കൊണ്ടാണ് ഏഷ്യാനെറ്റിന്റെ ആളുകൾ കണ്ടതും നിങ്ങളെക്കുറിച്ച് അത് ഈ പറഞ്ഞത്.
അതല്ലേ എന്റെ ജനങ്ങൾക്ക്, എന്റെ ജനങ്ങളടുത്തല്ലേ ഞാനിത് പറയുന്നത്.
പക്ഷെ നിങ്ങളെക്കുറിച്ചാണോ പറഞ്ഞതെന്ന് കൃത്യമായിട്ട് അറിയത്തില്ല.
എന്റെ ജനങ്ങൾ
നിങ്ങളെപ്പറ്റി ആയിരിക്കും.
ആണടാ, എന്റെ ജനങ്ങള് എന്നെ അവിടം വരെ കൊണ്ട് എത്തിച്ച് അത് പറയാൻ വേണ്ടി ആക്കി.
ആ, അതാ മാ വലിയ ആളാകുമ്പോ എന്നെ മറക്കരുത്, വലിയ ആളാകുമ്പോ എന്നെ മറക്കരുത്.
എന്റെ ജനങ്ങൾ കണ്ടോണ്ടിരിക്കുന്നവര്, എന്റെ പ്രേക്ഷകർ, എന്റെ പ്രേക്ഷകർ, എന്റെ പ്രേക്ഷകരെ എല്ലാരെയും മുന്നിൽ നിർത്തും.
നിങ്ങളുടെ പിന്നിൽ എപ്പോഴും എന്റെ ഒരു ഇതുണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾ നിലനിൽക്കുന്നത്.
അതുണ്ട്, അതുണ്ട്.
ആ, അപ്പൊ എന്റെ അടുത്ത് വളരെ മാന്യമായിട്ടാണെന്നുണ്ടെങ്കിലേ മുന്നോട്ടും കാര്യങ്ങൾ പറ്റത്തുള്ളൂ.
എന്നാലും നമുക്ക് പ്രേക്ഷകർ വേണ്ടേ? നിന്റെ അടുത്ത് മാന്യമായിട്ട് നിൽക്കുന്ന എന്തിനു? നമ്മൾ ജനങ്ങളുടെ അടുത്ത് മാന്യമായിട്ട് നിന്നാ പോരെ?
അതുകൊണ്ട് നോക്ക്, ഇനി അവിടെ പോയി ഒരു ദിവസം നിൽക്കണ്ടേ?
എന്റെ പ്രിയപ്പെട്ട, അല്ല പ്രിയപ്പെട്ട ജനങ്ങളല്ലേ, പ്രിയപ്പെട്ട ജനങ്ങളല്ലേ അത് പറയാനിടയാക്കിയത്.
അവിടെ പോയി ഒരു ദിവസം നിൽക്കണ്ടേ? ഇത് എന്നാലും എനിക്കിത് ചിന്തിക്കാൻ വയ്യതാ,
എന്നെ കുറിച്ച് തന്നെ, എന്നെ കുറിച്ച് തന്നെ മെസ്സേജ് ഫോണിൽ ഇഷ്ടം പോലെ വരുന്നടാ.
എനിക്കിത് ചിന്തിക്കാൻ പറ്റത്തില്ല മക്കളെ. Love you guys, love you guys. നിങ്ങൾ കമന്റ് ഇട്ടിട്ടായിരിക്കും ഒരു സൗണ്ട് പോലും കേട്ടില്ല.
ഇഷ്ടം പോലെ മെസ്സേജ് വരുന്ന എനിക്ക് ഫോണിൽ.
ഇതിന്റെ ഇടയിൽ കള്ളത്തരം പറയുന്നത് എന്തിനാണ്?
അല്ല, വാട്സാപ്പിൽ തോനെ മെസ്സേജ് വരുന്ന എല്ലാരും പറയുന്നു, ബിഗ് ബോസിൽ പറഞ്ഞെന്ന്.
നിങ്ങൾ ലാലേട്ടന് ഇപ്പൊ തന്നെ ഒരു thank you അയക്ക്, ഇപ്പൊ തന്നെ മെസ്സേജ് കാണുമെന്ന് മനസ്സിലായല്ലേ?
അത് ആ thanks അയക്കും, അയക്കോടാ, ഞാൻ ഇപ്പൊ അയക്കും. ആ കാണുന്നുണ്ട്, കാണുന്നുണ്ട്. എനിക്കിതുപോലെ സന്തോഷമില്ല.